ഒരിക്കൽ കൂടി all of you welcome to our channel. ശാന്തസുന്ദരമായ കടലുണ്ടിപ്പുഴയുടെ മനോഹാരിതയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യട്ടെ.
നമ്മളിപ്പോ ഉള്ളത് കരിമ്പിൽ പുഴയിലാണ്.
അങ്ങോട്ട്
നല്ല ആയമുണ്ടാവും.
കുളിക്കാൻ വന്നതാ.
കുളിക്കാൻ വന്നതാണ്.
അപ്പൊ ഇജ്ജ് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടേക്കണല്ലേ? ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് ഞങ്ങളെ ഇന്ന് ഇവനെ നീന്തം പഠിപ്പിക്കാനുള്ള പരിപാടിയാണ്.
ആ
അപ്പൊ let's go അല്ലേ? പോലെ
താവൂല
താവൂല.
താവൂലടാ മോനു, താവൂലടാ മോനുസ, താവൂല താവൂല.
താവൂല
നോക്ക്, താവൂലടാ, താവൂലത്.
താവൂല.
എത്ര താവൂല പേടിച്ചേ?
നിങ്ങക്ക് വെള്ളം മാറിണ്ട് തോന്നുന്നേ.
ചെരിഞ്ഞോട്ടാ, ചെരിഞ്ഞ താവൂല.
ശരി പോട്ടാ.
നീന്തിക്കോ.
ആ
Very good, very good. അയ്വ അയ്വ,
അയ്യോ അയ്യോ അയ്യോ, നീന്ത പഠിച്ച്, നീന്ത പഠിച്ച്.
ഒരു ഇങ്ങനെ
വെരി ഗുഡ്.
ഞാൻ നീന്തൂടെ കഴിഞ്ഞൂടെ?
ഓനിക്ക് ഇനി പേടിണ്ടാവൂല.
ഇങ്ങനെ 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 പോരെ, അങ്ങനെ കാലേക്ക് കൈ
വള്ള വള്ള ഇതാവണ്ട. അങ്ങനെ വെറുതെ നിന്നാലും അവള് നിക്കൂടാ.
ഇങ്ങനെ ആക്കിക്കൂടെ?
വെറുതെ നിന്നോ, വെറുതെ അങ്ങനെ അനങ്ങാതെ നിന്നാ മതി വള്ളത്തില്.
എന്നാ പോവൂല.
അങ്ങനെ നിന്നാ മതി.
ഇപ്പൊ ഇപ്പൊ പിടിച്ചോ, ഇപ്പൊ പിടിച്ചോ.
ഇനി ഇനി പറ്റിയ
അടുത്ത വെള്ളം പിടിച്ചാ
കുറച്ച് അത് പേടിച്ചിട്ടാണ് വെള്ളം
ആ നീ ഇത്
ആ
കുടിച്ചിട്ടേ. അല്ലേ വെള്ളം
ജാക്കറ്റ് ഊരാ.
താവൂലല്ലേ പിന്നെത്താ?
ഇനി കുറച്ച് ഞാൻ നീന്തട്ടെ. ഏ ഇനി ഞാന് തരാം.
മോനുസോ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
പറ്റൂല.
ഓന്റെ കയ്യട്ടെ. സത്യം പറഞ്ഞ
അനക്ക് നിക്ക്
എനിക്കറിയാം. ഇന്ന താത്തുജി
ഇങ്ങോട്ട് വാ. ഞങ്ങൾ രണ്ടാളും വെള്ളം കുടിച്ചു തരാം.
ആണ് നീന്തിക്കോ. ഇങ്ങനെ പിടിച്ചല്ലോ ഇവിടെ കരയാനേ.
മോനൂസേ, ഇജ്ജത് വിട്ടാ മതി, പിന്നെ ഓൻ താവൂല.
ഇപ്പൊ എങ്ങനെ ഒരു കുഴപ്പം? ഞാൻ പിന്നെ കുളിച്ചിട്ടുണ്ടാവൂല. അഞ്ഞൂറ് ജാക്കറ്റ് ഊരി കൂടെ. ഇപ്പൊ എത്ര വട്ടം കരീക്ക് വരുന്നേ? ആ നീ ചോദിച്ചു പാട്ടാ.
വാ,
ആ നീ നീ ആയി പോയി. ഇപ്പൊ തരില്ല, ഞാൻ തരില്ല.
പോര്. വെച്ച് പിടിച്ചടാ,
വിടൂലേ?
വേണ്ട,
വെച്ച് പിടിച്ചോ, വെച്ച് വെച്ച് മുങ്ങിച്ചൂലട്ടാ. ഇത് മുങ്ങണം.
വെച്ച് പിടിച്ചോളൂ. ഏ അങ്ങനെ മുങ്ങനെ ഏ തല പോണ്ടേ.
ഓൻ മുങ്ങിയല്ല.
ഇനി മുങ്ങി
ഓനിവിടെ നല്ല നല്ല ഇതാവും പുഴയിലുള്ള.
അങ്ങനെ ആക്കിയ മുക്ക് കയറൂട്ടാ.
ഏ ഇജ്ജാണ് ഇവിടെ നീന്ത ഇതുവരെ പഠിച്ച.
ഏ
നീന്തിക്കൂടെ? താവൂല.
കുത്തിക്കൂടെ തിന്ന് അവര് മുണ്ട് മുങ്ങും.
നീന്തിയാ തന്നെ മതി, എക്സസൈസ് ഒന്നും വേണ്ട.
കുറച്ച് തടി കൂട്ടിയാലോ?
അപ്പത്തിന് മുണ്ട് കാണും. അപ്പത്തിന് മുണ്ടെടുത്തട്ടെ.
ഇനി
അപ്പച്ചി
കാട്ടുപൂജ വള്ളത്തിന്റെ അടിയിൽ കൂടി അടിച്ചോളി.
ഞാൻ പേടിക്കാൻ ഇങ്ങനെ ജാക്കറ്റ് ഇട്ടിട്ട് അങ്ങനെ പേടിക്കുന്ന ആളെ.
ആ ഏ- ഏ- ഏതായാലും ബീച്ചുണ്ട് ഇത് കാട്ടി പറഞ്ഞു.
എല്ലാരും പാടം. ഇവരാണ് ഞങ്ങൾ ബോർഡും.
നീന്തി kuli നീന്തി.
ഇമ്മച്ചി ഇവിടെ എപ്പച്ചിയാണുള്ളത്.
എന്നാ അങ്ങോട്ട് വാ.
അതൊക്കെ അതൊക്കെ
ഞങ്ങളിപ്പോ ഇത് കേടായിട്ടുണ്ട്.
കരിമ്പിലെ ഈ പുഴന്റെ പേരെന്താ?
ബാക്കി പിന്നെ ശരിക്കും പേരാ ഏ
അല്ലല്ലോ, ഭാരതപ്പുഴയല്ല, ഏ കടലുണ്ടി പുഴ ഭാഗത്താണ്. കണ്ടാ, ഞാൻ ഇത്രയും ദൂരം ലൈഫ് ജാക്കറ്റ് ഇട്ടതുകൊണ്ട് സെക്യൂർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് ഇപ്പോ അവിടെ ഒരു പാലം കാണുന്നുണ്ട്. അത് ഏതാ പാലം?
വലിയോറ കരിമ്പിൽ വലിയോറ പാലം.
ആ, വലിയോറ പാലം. അപ്പുറത്ത് നമുക്ക് പോയി കഴിഞ്ഞാല് അവിടെ കൂരിയാട് കാണാം,
വലിയോറ വലിയോറ.
കൂരിയാട് പുഴ കാണാം. അങ്ങനെ മമ്പുറം പുഴയാണ് ഇപ്പൊ കടലുണ്ടി പുഴയാണ് ഈ പോകുന്നത്.
എന്നാ പോരെ,
ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് ഇറങ്ങിക്കോ സിബ.
ഞാൻ വലുതാക്കിക്കണ്, സൂം ചെയ്തേക്കണേ. ഇനി.